Sanju സാംസണോ അതോ Jitesh ശർമ്മയോ, ആരാവും അഫ്ഗാനെതിരെ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ? അഫ്ഗാനിസ്ഥാനെതിരെയുള്ള T20 പരമ്പര തുടങ്ങാനിരിക്കെ ആരാധകർ ഉറ്റുനോക്കുന്ന ചോദ്യങ്ങളിലൊന്നാണിത്. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യയുടെ T20 ടീമിനെ പ്രഖ്യാപിച്ചത്. ആരാധകർക്ക് ഇരട്ടി മധുരവുമായി സൂപ്പർ താരങ്ങളായ രോഹിത് ശർമ്മയും viratkohliയും ടീമിൽ ഇടം ലഭിച്ചപ്പോൾ കഴിഞ്ഞ പരമ്പരകളിൽ ടീമിനൊപ്പമുണ്ടായിരുന്ന jiteshsharma ഒരിക്കൽ കൂടി സ്ഥാനം നിലനിർത്തിയപ്പോൾ ഇഷാൻ കിഷാന് പകരം മലയാളി താരം sanjusamson ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അജിത് അഗാർക്കർ സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായ ആ ഒരു കമ്മിറ്റിയുടെ സർപ്രൈസ് തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു അത്. സഞ്ജു ടീമിലെത്തിയത് തികച്ചും അപ്രതീക്ഷിതം തന്നെയായിരുന്നു. കാരണം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അദ്ദേഹം T20 പ്ലാനിന്റെ ഭാഗമേ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാനെതിരെ സഞ്ജുവിന് ടീമിൽ ഇടമുണ്ടാവില്ലെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്, പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന് ടീമിലേക്ക് വിളി എത്തുകയായിരുന്നു. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അവരുടെ മണ്ണിൽ വെച്ച് നേടിയ സെഞ്ചുറിയോടെ സഞ്ജു ഇനി അവഗണിക്കാനാവാത്ത ഒരു ശക്തിയായി മാറിയിരിക്കുന്നു എന്ന് സെലക്ഷൻ കമ്മിറ്റിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെയൊരു സെലക്ഷൻ. സൗത്ത് ആഫ്രിക്കയെതിരായ മൂന്നാം ഏകദിനത്തിൽ ബാറ്റ് ചെയ്യാൻ പ്രയാസമുള്ള പിച്ചിൽ ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ നിരാശപ്പെടുത്തിയപ്പോൾ തകർപ്പൻ സെഞ്ചുറിയോടെ sanjusamson ടീമിനെ വൻ തകർച്ചയിൽ നിന്നും ആ സമയത്ത് കരകയറ്റുകയായിരുന്നു. സഞ്ജു വിരോധികളുടെ വായ അടപ്പിക്കുന്ന ബാറ്റിംഗ് പ്രകടനമാണ് സഞ്ജു ആ മത്സരത്തിൽ കാഴ്ചവെച്ചത്. ഇതോടെ ജൂണിൽ നടക്കാനിരിക്കുന്ന T20 ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി കളിക്കുകയെന്ന സഞ്ജുവിന്റെ മോഹങ്ങൾക്കും ഈയൊരു സെലക്ഷനോടെ ചിറക് മുളച്ചിരിക്കുകയാണ്. അപ്പോൾ അഫ്ഗാനിസ്ഥാനെതിരെ പ്ലേയിങ് 11-ലെ സ്ഥാനത്തിനു വേണ്ടി ജിതേഷും സഞ്ജുവും പോരടിക്കുമ്പോൾ ആർക്കാവും നറുക്ക് വീഴുക വിക്കറ്റ് കീപ്പറായി? T20 ലോകകപ്പ് അടുക്കവേ ടൂർണമെന്റിൽ ഇന്ത്യക്ക് ഒരു സ്ഥിരം വിക്കറ്റ് കീപ്പറെ ആവശ്യമാണ്. സ്ഥിരം വിക്കറ്റ് കീപ്പറായിരുന്ന ഋഷഭ് പന്ത് ആ ഒരു ആക്സിഡന്റിന് ശേഷം പരിക്കേറ്റ് പുറത്തായതിനാൽ സെലക്ടർമാർക്ക് മുന്നിലെ ഓപ്ഷൻസ് KL Rahul, Ishan Kishan, jiteshsharma, sanjusamson എന്നിവരാണ്. എന്നാൽ KLനും ഇഷാനും ടീം സെലക്ഷനിൽ പരിഗണിക്കപ്പെടാതെ പോയതിനാൽ ഈ സ്ഥാനത്തിന് വേണ്ടിയാണ് ഇപ്പോൾ സഞ്ജുവും ജിതേഷും വിക്കറ്റ് കീപ്പറായി മത്സര രംഗത്തുള്ളത്. ഏകദിനം, ടെസ്റ്റ് എന്നിവയിൽ KL Rahul wicket keeping role ഏറെക്കുറെ ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അദ്ദേഹം മികച്ച ഫോമിലാണ് ഈ ഫോർമാറ്റുകളിൽ. അപ്പോൾ ഇനി T20യുടെ കാര്യത്തിലാണ് ഇന്ത്യക്കൊരു വ്യക്തത വേണ്ടത്. സഞ്ജുവും ജിതേഷും തിളങ്ങാതെ പോയാൽ തീർച്ചയായും സെലക്ടർമാർക്ക് രാഹുലിന് തന്നെ അവസരം നൽകാനുള്ള ഓപ്ഷനുമുണ്ട്, സാധ്യതയുമുണ്ട്. അതിനാൽ തന്നെ സഞ്ജു, ജിതേഷ് ഇവരിൽ ആർക്ക് അവസരം ലഭിച്ചാലും അഫ്ഗാനെതിരെ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഇന്നിങ്സുകൾ കളിക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്കറിയാം ഇഷാൻ കിഷൻ നല്ല വിക്കറ്റ് കീപ്പർ ആണെങ്കിലും ഈ പരമ്പരയിൽ ടീമിന്റെ ഭാഗമല്ലാത്തതിനാൽ കഴിവ് തെളിയിക്കാനുള്ള അവസരം ഇങ്ങനെ സഞ്ജുവിനും ജിതേഷിനും മുന്നിൽ തുറന്നു കിടക്കുകയാണ്. മുംബൈ താരമായിട്ടും ഇഷാനെ തഴഞ്ഞതൊരു സർപ്രൈസാണ്. കാരണം അഫ്ഗാനിസ്ഥാനെതിരെയുള്ള T20 പരമ്പരയ്ക്കുള്ള ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ കാര്യങ്ങളിൽ ഒന്നായിരുന്നു ഇഷാനെ പുറത്താക്കിയ, ടീമിൽ നിന്നും പുറത്താക്കിയ ആ ഒരു നടപടി. സൗത്ത് ആഫ്രിക്കയെതിരെയുള്ള T20 പരമ്പരയ്ക്കുള്ള ടീമിൽ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിലും ഇഷാന് ആ സമയത്ത് പ്ലേയിങ് 11-ൽ ഇടം ലഭിച്ചിരുന്നില്ല. അതോടെ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിനിടെ അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തിരുന്നു. വ്യക്തിപരമായ കാരണങ്ങളെ തുടർന്ന് നാട്ടിലേക്ക് മടങ്ങുന്നു എന്നായിരുന്നു ആ സമയത്തെ വിശദീകരണം. അതിനു മുമ്പ് ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിൽ 3 മത്സരങ്ങൾ ഇഷാൻ കളിച്ചിരുന്നു. ഇഷാൻ കിഷൻ മാനസികമായി ബുദ്ധിമുട്ടുന്നത് കൊണ്ടാണ് ടീമിൽ നിന്നും വിട്ടുനിൽക്കുന്നതെന്ന പിന്നീട് വാർത്തകൾ ആ സമയത്ത് പുറത്തു വരികയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇഷാൻ കിഷനെ അടുത്ത കാലത്തൊന്നും ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിച്ചേക്കില്ലെന്ന വാർത്തകളാണ് BCCI വൃത്തങ്ങളിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ. ഇഷാൻ കിഷൻ അപ്പുറത്തേക്ക് മറ്റൊരു താരത്തെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് BCCI എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ടീമിലുണ്ടായിട്ടും കൂടുതൽ അവസരം ലഭിക്കാത്തതിൽ ഇഷാൻ അസന്തുഷ്ടനാണ്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ടീമിൽ മിക്കവാറും KS ഭരത്തിന് തന്നെയായിരിക്കും വിക്കറ്റ് കീപ്പർ ചുമതല എന്നും റിപ്പോർട്ടുകളുണ്ട്. ഓസ്ട്രേലിയക്കെതിരെ 5 മത്സരങ്ങൾ അടങ്ങിയ T20 പരമ്പരയിൽ അവസാന 2 മത്സരങ്ങളിൽ അവസരം ലഭിച്ചത് ജിതേഷിനായിരുന്നു. സൗത്ത് ആഫ്രിക്കക്കെതിരെയും ജിതേഷിന് അവസരം വീണ്ടും ലഭിക്കുകയുണ്ടായി. ജിതേഷിന്റെ കാര്യത്തിൽ സെലക്ടർമാർ ഇപ്പോൾ ഏറെക്കുറെ തൃപ്തരാണ് എന്ന മട്ടിലാണ് കാര്യങ്ങൾ. മറ്റൊരു ഓപ്ഷൻ സഞ്ജു സാംസണാണ്. സൗത്ത് ആഫ്രിക്കക്കെതിരെ ഏകദിനത്തിൽ സഞ്ജു സെഞ്ചുറി അടിച്ചതോടുകൂടി അദ്ദേഹത്തിന്റെ റേറ്റിംഗ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിശ്വാസ്യത വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സഞ്ജുവിനെ T20 ടീമിലേക്കും തിരിച്ചു വിളിച്ചിട്ടുള്ളത്. അയർലൻഡിനെതിരെ രണ്ടാം നിര ടീമിനൊപ്പം കളിച്ചതിന് ശേഷം സഞ്ജു ആദ്യമായിട്ടാണ് ഇന്ത്യൻ ടീമിനൊപ്പം ചേരുന്നത്. ഓസ്ട്രേലിയ, സൗത്ത് ആഫ്രിക്ക എന്നിവർക്കെതിരായ T20 പരമ്പരയിൽ സഞ്ജു മുമ്പ് കളിച്ചിരുന്നില്ല. വിക്കറ്റ് കീപ്പിംഗ് ബാറ്റർ എന്ന നിലയിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിലും IPL-ലും തന്റെ കഴിവ് തെളിയിക്കാൻ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. ഇനി അപ്പുറത്ത് ജിതേഷ് ആവട്ടെ IPL-ൽ പഞ്ചാബ് കിങ്സിനൊപ്പമുള്ള പ്രകടനങ്ങളിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. കൂടാതെ ആഭ്യന്തര ക്രിക്കറ്റിലും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട് ജിതേഷ് ശർമ്മ. സഞ്ജുവിന്റെ അന്താരാഷ്ട്ര കരിയർ എടുത്തു നോക്കുകയാണെങ്കിൽ ഏകദിനത്തിലേത് പോലെ ഒരു വലിയൊരു സ്ഥിരതയാർന്ന പ്രകടനം T20-യിൽ അദ്ദേഹത്തിന് ഇതുവരെയും കാഴ്ചവെക്കാനായിട്ടില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. T20-യിൽ 21 ഇന്നിംഗ്സുകളിൽ നിന്നും 19.68 ശരാശരിയിൽ 133.57 സ്ട്രൈക്ക് റേറ്റിൽ 374 റൺസ് മാത്രമാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. ഒരേ ഒരു 50 മാത്രമേ സഞ്ജുവിനെ എടുത്തു കാണിക്കാനുള്ളൂ. അയർലൻഡിനെതിരെ 2021 പര്യടനത്തിൽ നേടിയ 77 റൺസാണ് ഉയർന്ന സ്കോർ. പക്ഷേ ഏകദിനത്തിൽ വലിയ റെക്കോർഡ് തന്നെയാണ് സഞ്ജുവിൻ്റേത്. 14 ഇന്നിംഗ്സുകളിൽ നിന്നും 56.67 ശരാശരിയിൽ 100-നടുത്ത സ്ട്രൈക്ക് റേറ്റിൽ 510 റൺസ് അദ്ദേഹം അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു സെഞ്ചുറിയും 3 ഫിഫ്റ്റികളും അടക്കമാണിത്. അപ്പോൾ സഞ്ജുവുമായി താരതമ്യം ചെയ്യുമ്പോൾ ജിതേഷിന് മത്സര പരിചയം തീരെ കുറവാണ്. വെറും 7 T20കളിൽ മാത്രമാണ് അദ്ദേഹം ഇന്ത്യക്കായി കളിച്ചിട്ടുള്ളൂ. ഇതിൽ നിന്നും 13.8 ശരാശരിയിൽ 150 എന്ന വലിയ സ്ട്രൈക്ക് റേറ്റിൽ 69 റൺസാണ് ജിതേഷ് ഇതുവരെ സ്കോർ ചെയ്തിട്ടുള്ളത്. ഉയർന്ന സ്കോർ 35 റൺസാണ്. ലോവർ ഓർഡറിൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഇന്നിംഗ്സുകൾ കളിക്കാൻ മിടുക്കനാണ് എന്നുള്ളതാണ് ജിതേഷിന്റെ പ്ലസ് പോയിന്റ്. അപ്പോൾ T20 പരമ്പരയിൽ വിക്കറ്റ് കാക്കാൻ കൂടുതൽ അർഹൻ സഞ്ജു സാംസൺ തന്നെയാണെങ്കിലും ലോവർ ഓർഡറിൽ ഇറങ്ങി വൻ ഹിറ്റുകൾ കളിക്കുന്ന താരത്തെയാണ് ഇന്ത്യൻ ടീം മാനേജ്മെന്റ് പ്ലേയിങ് 11-ൽ പ്രിഫർ ചെയ്യുന്നതെങ്കിൽ ഒരുപക്ഷെ ജിതേഷിന് നറുക്ക് വീഴാനാണ് സാധ്യത. ഏതായാലും T20 പരമ്പരയ്ക്ക് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.